വിളിച്ചു എന്നെ വെളിച്ചമാക്കി വിളിച്ചവനായി ശോഭിപ്പാൻ. ഒളി വിതറും നൽതെളിവചനം എളിയവനെങ്ങും ഘോഷിക്കും.
ഒന്ന് പത്രോസ് രണ്ട് ഒൻപത് നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തന്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിതവർഗവും വിശുദ്ധ വംശവും സ്വന്ത ജനവുമാകുന്നു. ദൈവജനത്തിന്റെ നാല് ശ്രേഷ്ഠ പദവികളുടെ വെളിപ്പെടുത്തലാണ് ഈ വാക്യം. അതിൽ രണ്ടാമത്തേത് രാജകീയ പുരോഹിത വർഗമാണ്. അവിശ്വാസവും അനുസരണക്കേടും കാരണം ഇസ്രയേൽ ഈ പദവിയിൽ നിന്ന് താൽക്കാലികമായി പുറത്തായെങ്കിലും ക്രിസ്തുവിലൂടെ ദൈവസഭയ്ക്ക് ഇന്നത് പ്രാപ്തമായിരിക്കുന്നു. ആത്മിക യാഗാർപ്പണമാണ് ഈ പുരോഹിതന്റെ പ്രഥമ കർത്തവ്യമെങ്കിലും മറ്റൊരു കാര്യമാണ് ഈ വാക്യം ആവശ്യപ്പെടുന്നത്, വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിക്കണം. പ്രിയമുള്ളവരെ, സുവിശേഷ രണാങ്കണത്തിൽ അവസാന ശ്വാസത്തോളം പോരാടിയ അനേകം ഭക്തശിരോമണികളുടെ ചരിത്രം മുന്നിലുള്ളപ്പോൾ ഭയമെന്തിന്? വേല ചെയ്യാം സുവിശേഷ വയലിൽ അവസാനത്തോളം. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, അങ്ങാകുന്ന അത്ഭുത പ്രകാശത്തിൽ അചഞ്ചലരായി നടക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. രാജകീയ പുരോഹിതവർഗം എന്ന നിലയിലുള്ള ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിറവേറ്റുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.